എല്ലാവർക്കും നമസ്തേ. ഇപ്പം നമ്മുടെ കേരളത്തിൽ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ അവിടുത്തെ പോലീസുകാർ നടത്തിയ അതിക്രൂരമായ മർദ്ദനത്തിൻ്റെ കഥകൾ. 2 വർഷത്തോളമായി അവിടെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ പിടിച്ചുകൊണ്ടുപോയി പോലീസുകാർ അതിക്രൂരമായി മർദ്ദിച്ചത്. സുഡാപ്പി മനസ്ഥിതിയും CPM മനസ്ഥിതിയുമുള്ള പോലീസുകാരാണ് അക്കാര്യം ചെയ്തത്. അവർ ഈ നമുക്കറിയാം, പണ്ട് പോലീസിലെ പച്ച വെളിച്ചമെന്നും പറഞ്ഞൊരു ഗ്രൂപ്പുണ്ടായിരുന്നു സുഡാപ്പികളുടെ. അത്തരം പോലീസുകാരായിരിക്കാം ഇത് ചെയ്തത്. കാരണം ഈ ചെറുപ്പക്കാരൻ കോൺഗ്രസ്സുകാരനാണെങ്കിലും അത് പോലീസുകാർ അത് കോൺഗ്രസ്സുകാരനാണെന്ന് മനസ്സിലായി കാണുകയില്ല. പൊട്ടു തൊട്ടിട്ടുണ്ടായിരുന്നു. ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ് ഈ ചെറുപ്പക്കാരൻ. ഈ പൊട്ട് കണ്ടപ്പോൾ ഇവർ ചിന്തിച്ചു കാണും ഇതൊരു RSSകാരനാണ് അല്ലെങ്കിൽ ഒരു BJP Sangh Parivar അനുകൂലിയാണെന്ന് കരുതിയായിരിക്കാം പിടിച്ചുകൊണ്ടുപോയി ഈ രീതിയിൽ അതിക്രൂരമായി മർദ്ദിച്ചത്. ചെകിട്ടടിച്ച് പൊളിച്ചു. ഇവർക്ക് ഈ സുഡാപ്പി കമ്മ്യൂണിസ്റ്റ് മനസ്ഥിതിയുള്ളവർക്ക് ഈ പൊട്ടു തൊടുന്നത് ഹൈന്ദവ വിശ്വാസികളെ കാണുമ്പോൾ പ്രത്യേകിച്ച് കലിപ്പ് ഉണ്ടാകുമെന്നുള്ള കാര്യം അറിയാവുന്നതാണ്. ഈ പോലീസുകാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവമാണ്. ഈ എല്ലാ പോലീസുകാരുമല്ല, നല്ലൊരു ശതമാനം ആ രീതിയിൽ പോലീസ് സേനയിലും ഈ രാഷ്ട്രീയം വളർത്തിക്കൊണ്ടുവന്ന ആ രീതിയിൽ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരം ഒരു കൂട്ടം പോലീസുകാരാണ് ഈ ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് അതിക്രൂരമായി മർദ്ദിച്ച് ഈ ചെകിടടിച്ച് പൊളിച്ച് സംഭവം ഇപ്പോൾ ചർച്ചയാകുന്നത്. വളരെയേറെ പോരാട്ടങ്ങൾക്കൊടുവിൽ ആ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരികയുണ്ടായി. ആ ചെറുപ്പക്കാരൻ അത് നേടിയെടുക്കുകയുണ്ടായി. അതിനകത്തിൽ കണ്ടാൽ തന്നെ നമ്മൾക്ക് വളരെയേറെ ദുഃഖം തോന്നുന്ന രീതിയിലാണ് പോലീസുകാർ നൂഹുമാൻ എന്ന് പറയുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നേതൃ SIO മറ്റോ ആണെന്ന് തോന്നുന്നു, ചെറുപ്പക്കാരനെ മർദ്ദിച്ച് ഈ പരുവമാക്കിയത്. അപ്പോൾ അദ്ദേഹത്തെ മർദ്ദിച്ച പോലീസുകാരെ പിരിച്ചുവിടണം എന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ആവശ്യം. പക്ഷേ സർക്കാർ എന്താണ് ചെയ്തത്? അവർക്ക് കേവലം സസ്പെൻഷൻ നൽകി അവരെ സംരക്ഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സസ്പെൻഷൻ്റെ കാര്യം നമുക്കറിയാം. സസ്പെൻഷൻ കാലാവധി ചിലപ്പോൾ 6 മാസം 1 വർഷമൊക്കെ വെളിയിൽ നിൽക്കേണ്ടി വരും. ആ സമയത്ത് അവർക്ക് പകുതി ശമ്പളം കിട്ടും. ഈ സസ്പെൻഷൻ കാലാവധി കഴിയുമ്പം ബാക്കി പകുതി ശമ്പളം 1 വർഷത്തേതാണെങ്കിലും 6 മാസമാണെങ്കിലും ഒരുമിച്ചൊരു വലിയ തുകയായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ അവർക്ക് സുഖമല്ലേ ജീവിക്കാൻ വേണ്ടി എന്തായാലും പകുതി ശമ്പളം കിട്ടും, അത് മതി, സുഖമായി ജീവിക്കാം. അത് കഴിയുമ്പോൾ ഒരുമിച്ചെല്ലാം കൂടെ കിട്ടുമ്പോൾ ഒരു വമ്പൻ തുക അവർക്ക് അതൊരു സമ്പാദ്യമായി തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ സസ്പെൻഷൻ കൊണ്ട് എന്താണ് ഗുണം? പോലീസുകാർക്ക് അതൊരു നേട്ടമല്ലേ? സസ്പെൻഷൻ കാലാവധിയിൽ എവിടെയെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങളിൽ എന്തെങ്കിലും ജോലി ചെയ്താലും അവർക്ക് ഒരു വരുമാനം കൂടെ കിട്ടും. അപ്പോൾ ഇത്തരം പോലീസുകാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് നമ്മുടെ കേരള സർക്കാർ, ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അത് ഈ പോലീസുകാർക്ക് തന്നെ ഇത്തരം പ്രശ്നങ്ങളുണ്ടാക്കുന്നതിന് വേണ്ടി കൂടുതൽ പ്രചോദനം നൽകുകയുള്ളൂ എന്നുള്ള കാര്യം സർക്കാർ മനസ്സിലാക്കുക. അവരുടെ ഈ പോലീസുകാർ ചെയ്യേണ്ടത് എന്താണ്? അവരുടെ കടമ എന്താണ്? സാധാരണക്കാരൻ്റെ, പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, അവനെ അക്രമികളിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുക എന്നുള്ള കടമയാണ് പോലീസിനുള്ളത്. അത് മറന്നുകൊണ്ടാണ് ചില പോലീസുകാർ ഇത്തരം കാര്യങ്ങളിലേക്ക് തിരിയുന്നത്. ഈ പൊതുജനത്തിൻ്റെ നികുതി പണമാണല്ലോ ഈ പോലീസുകാർക്കും ശമ്പളമായി കൊടുക്കുന്നത്. അങ്ങനെ തങ്ങൾ ശമ്പളം മേടിക്കുന്ന ആരുടെ പണമാണോ, ആര് നൽകുന്ന പണമാണോ, ആ പണം നൽകുന്നവരെ ഇതേപോലെ അകാരണമായി ക്രൂരമായി മർദ്ദിക്കുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിച്ചതല്ല. തങ്ങൾ ആർക്കാണോ സംരക്ഷണം നൽകേണ്ടത് അവരെ ഇതേപോലെ പൈശാചികമായി മർദ്ദിച്ച് അവർക്ക് ജീവഹാനി വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ശാരീരികമായ വൈകല്യം ഉണ്ടാകുന്ന രീതിയിൽ ഇങ്ങനത്തെ മർദ്ദനമുറകൾ സ്വീകരിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. അവരെ ഈ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ട് ഈ പോലീസ് സേനയ്ക്ക് തന്നെ ഒരു ശക്തമായ സന്ദേശമാണ് സർക്കാർ നൽകേണ്ടത്. എന്നിരിക്കെയാണ് കേവലം സസ്പെൻഷൻ മാത്രമായി ചുരുക്കി അവർക്ക് രക്ഷാകവചം ഒരുക്കിയിരിക്കുന്നത്. ഇതിനെതിരെ രാഷ്ട്രീയ ഭേദം മാറ്റിവെച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനാകട്ടെ, കോൺഗ്രസ്സുകാരനാകട്ടെ, BJPക്കാരനാകട്ടെ, ആ ഭേദം മാറ്റി വെച്ചുകൊണ്ട് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക എന്നുള്ളതാണ് ഈ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ചെയ്യേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കും തങ്ങൾക്കും ഈ അവസ്ഥയുണ്ടാകും എന്നുള്ള കാര്യം ഒരു തർക്കവുമില്ല. ഇന്ന് ഇപ്പം CPM ഭരണമാണെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം കോൺഗ്രസ് വരുമ്പോൾ കോൺഗ്രസ് അനുകൂലികളായിട്ടുള്ളവർ CPMകാരെയോ അല്ലെ BJPക്കാരെയോ ഇതേ രീതിയിൽ മർദ്ദിച്ച് ഈ ശാരീരികമായി ഇത്തരം ക്ഷതങ്ങൾ ഏൽപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ജീവഹാനി ഉണ്ടാക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? ഇങ്ങനെ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഭരിക്കുന്നത് ആരായാലും ഇത്തരം ക്രൂരമായ നടപടി സ്വീകരിക്കുന്ന പോലീസുകാർക്ക് ഈ സേനയിൽ സ്ഥാനമില്ല, അവരെ ഈ സേനയിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ള ഒരു സന്ദേശമായിരിക്കണം ഭരണം നടത്തുന്നവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. അതിന് ഒട്ടും അമാന്തം ഉണ്ടാകാൻ പാടില്ല. എത്രയും പെട്ടെന്ന് ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ള കാര്യം ഭരണകർത്താക്കളാണ് മനസ്സിലാക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും.